ഒരു ഭർത്താവിന് ഭാര്യയോടുള്ളതായിരിക്കുന്ന അഞ്ച് കടമകളാണ്, ബാധ്യതകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഉണർത്തുന്നത്. ആ അഞ്ച് ബാധ്യതകൾ നാം മനസ്സിലാക്കുകയും അത് നാം വീട്ടുന്നുണ്ടോ എന്ന് കൃത്യമായി പഠിക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. വിശുദ്ധമായിരിക്കുന്ന ഇസ്ലാം ദാമ്പത്യ ജീവിതത്തിന്, കുടുംബജീവിതത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ഒരുപാട് കടമകൾ ചെയ്തു തീർക്കാനുണ്ട്, അവരുടെ ജീവിതത്തിൽ ചെയ്യാനുണ്ട്. തൻ്റെ ഇണയായി വീട്ടിലേക്ക് കയറി വന്ന ഭാര്യയോട് ആ ഭാര്യ തൻ്റെ കൂടെ ജീവിക്കുന്ന കാലത്തോളം മരണം വരെ അവൻ്റെ ഭാര്യ എന്നുള്ള നിലക്ക് ഒരുപാട് കടമകൾ അവൻ നിർവഹിച്ചു കൊടുക്കേണ്ടതുണ്ട്, ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അഞ്ചു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉണർത്തുന്നത്. ബഹുമാനപ്പെട്ട മുആവിയത്ത് ബിൻ ഹൈത്തത്ത് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഞാൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, മാ ഹക്കു സൗജത്തി അഹദിന അലൈഹി, ഞങ്ങളിൽ നിന്ന് ഒരാൾക്ക് ഭാര്യയോടുള്ളതായിരിക്കുന്ന കടമകൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ മുത്തുനബിയോട് ചോദിച്ചപ്പോൾ മുത്തുനബി എനിക്ക് അഞ്ച് കാര്യങ്ങളാണ് മറുപടിയായി പറഞ്ഞു തന്നത് എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാം. ഒന്നാമത്തത് അൻ തുതിഅഹ ഇദാ തുഇംത, നീ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ ഭാര്യയെയും നീ ഭക്ഷണം കഴിപ്പിക്കണം. ഇവിടെ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല ഭർത്താക്കന്മാരും അവരുടെ സുഹൃത്തുക്കളോടൊപ്പം പോയിക്കൊണ്ട് ഹോട്ടലുകളിൽ നിന്ന് അടിച്ച് പൊളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വരുന്ന സമയത്ത് നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് വരുന്ന ആ വരുന്ന സമയത്ത് വീട്ടിൽ ഭാര്യക്കുണ്ടാകുന്ന ഭക്ഷണം അന്ന് വാങ്ങിയ ചെറിയ മീ ചെറിയ മത്സ്യത്തിൻ്റെയും അതുപോലെ തന്നെ വീട്ടിലെ ചേമ്പിൻ്റെയും അല്ലെങ്കിൽ കർമ്മത്തിയുടെയും ഒക്കെ കറിയായിരിക്കും വീട്ടിലുണ്ടാവുക. ഈ സമയത്ത് ഭർത്താവ് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ സ്നേഹിക്കുന്ന തൻ്റെ പ്രിയതമ വീട്ടിലുണ്ട് എന്ന ഒരു ബോധ്യത്തോടു കൂടി അവൾക്കുകൂടി ആ ഭക്ഷണം വാങ്ങാൻ വേണ്ടി അവൻ മാന്യത കാണിക്കണം. അവളോട് ചെയ്യുന്ന ഒരു കടമയാണത്. അപ്പോൾ ഈ കാര്യം ഭർത്താക്കന്മാരായിരിക്കുന്ന ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാം സുഭിക്ഷമായി ഭക്ഷിക്കുന്നുണ്ടോ, അത് നമ്മുടെ ഭാര്യയെയും മക്കളെയും ഭക്ഷിപ്പിക്കാനും നാം തയ്യാറാവുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. വതക്സുവഹ ഇദക്തസൈത്ത, നീ വസ്ത്രം ധരിക്കുന്നുണ്ടോ എന്നാൽ നിൻ്റെ ഭാര്യയെയും നീ വസ്ത്രം ധരിപ്പിക്കണം. എന്ന് പറഞ്ഞാൽ നീ മുന്തിയ ഇനം വസ്ത്രം ധരിക്കുന്നുണ്ട് എങ്കിൽ അത് ആ രൂപത്തിലുള്ളതായിരിക്കുന്ന വസ്ത്രം നിൻ്റെ ഭാര്യക്കും നീ വാങ്ങിക്കൊടുക്കണം. നീ നല്ല വസ്ത്രം ധരിച്ചിട്ട് ഭാര്യയ്ക്ക് മോശമായിരിക്കുന്ന വസ്ത്രം വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് മാന്യതയോട് മാന്യതയോട് നിരക്കാത്ത കാര്യമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നീ നല്ല വസ്ത്രം ധരിക്കുന്നുണ്ടോ അത് നിൻ്റെ ഭാര്യക്കും നീ വാങ്ങിക്കൊടുക്കണം. മൂന്നാമത്തത് മുത്തുനബി പഠിപ്പിക്കുന്നത് വലാ തളിരിബിൽ വജ്ഹത, നീ അവളുടെ മുഖത്ത് അടിച്ചു പോകരുത്. ഭാര്യയുമായി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നത്തിൻ്റെ കാരണം കൊണ്ട് ഒരിക്കലും ഭാര്യയുടെ മുഖത്തടിക്കാൻ പാടില്ല. ഇസ്ലാം ഭാര്യമാരെ അടിക്കുന്നതിനെ വളരെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ അവർ തമ്മിൽ പറഞ്ഞ് തീർത്ത് ഒതുക്കേണ്ട ഒരു കാര്യമാണ്. അവളെ അടിക്കുകയാണെങ്കിൽ നീ മിസ്വാക്ക് കൊണ്ട് മാത്രമേ അടിക്കാൻ പാടുള്ളൂ എന്ന് വരെ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. മിസ്വാക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബ്രഷ് ചെയ്യാൻ വേണ്ടി നാം ഉപയോഗിക്കുന്ന ആ മിസ്വാക്ക് എത്രമാത്രമുണ്ടാകും. അപ്പോൾ അത്രയും നിരുത്സാഹപ്പെടുത്തിയിട്ടാണ് സ്ത്രീ ഭാര്യമാരെ അടിക്കുന്നതിനെ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടിക്കുന്നതിനൊക്കെ തന്നെ പല നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട്. ശരീരത്തിൽ അടയാളം വരാത്ത നിലക്ക് അടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി ഇവിടെ പഠിപ്പിച്ചത് കാണാം, നീ ഒരിക്കലും മുഖത്ത് അടിക്കരുത്. നാലാമത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് വലാ തുഖബ്ബിഹ്, നീ ഒരിക്കലും ഭാര്യയെ മോശമാക്കി കളയരുത്. നിന്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ വെച്ചുകൊണ്ട് നിന്റെ ഭാര്യയെ നീ മോശമാക്കുക. ഒരു സൽക്കാരത്തിന് അതല്ലെങ്കിൽ മറ്റൊരു ഫൺ ഒരു കാര്യത്തിന് പോകുന്ന സമയത്ത് അവരുടെ ഇടയിൽ വെച്ചുകൊണ്ട് ഭാര്യയെ മോശമാക്കുന്ന രീതിയിൽ സംസാരിക്കുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക. ഭാര്യക്ക് നിന്നിൽ നിന്നുള്ള പരിഗണന, കെയർ ഏത് സമയത്തും കിട്ടിയിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരെ നിരുത്സാഹപ്പെടുത്തുന്ന, മോശമാക്കി കളയുന്ന ഒരു കാര്യം നമ്മിൽ നിന്നുണ്ടാവാതിരിക്കുക. അഞ്ചാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, വീട്ടിലല്ലാതെ നീ അവളെ വെടിയരുത് എന്ന് പറഞ്ഞാൽ ഭാര്യയും നീയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കിടപ്പറയിൽ ഭാര്യയെ വെടിയാമെന്ന് ഇസ്ലാം പറയുന്നുണ്ട്. ആ സ ആ ഒരു കിടപ്പറയിലുള്ള വെടിയലല്ലാതെ പുറത്തേക്ക് നീയും ഭാര്യയും തമ്മിലൊരു വിഷയവുമുണ്ട് എന്ന് ഒരാളും അറിയാൻ പാടില്ല. നിൻ്റെ ഉമ്മയുടെ അടുക്കൽ നീയും ഭാര്യയും നല്ല സുഹൃത്തുക്കളാണ്, നല്ല ഇണകളാണ്, സൗഹാർദ്ദത്തിലാണ്. അതുപോലെ തന്നെ പുറത്തിറങ്ങിയാലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾ രണ്ടുപേരും മാത്രമായി ഒതുക്കി തീർക്കുകയും മറ്റുള്ളവരിലേക്ക് അതെത്തിക്കാതിരിക്കുകയും ചെയ്യണമെന്നാണ് ഈ ഹദീസിൻ്റെ താല്പര്യം. അതുകൊണ്ട് തന്നെ നിൻ്റെ കിടപ്പറയിൽ മാത്രം അവളെ വെടിയുകയും മറ്റുള്ള സമയത്തൊക്കെ നീ അവളോട് സൗഹൃദത്തിലും രമ്യതയിലുമായിരിക്കണം. ഈ അഞ്ച് കാര്യങ്ങൾ ഭർത്താവ് വളരെയധികം ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഉപദേശമാണിത്. അവളുടെ മാതാപിതാക്കളെ അവളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരിക്കലും അധിക്ഷേപിക്കുകയോ ചീത്ത പറയുകയോ കുത്തുവാക്കുകൾ പറയുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളത്. അവളുടെ മാതാപിതാക്കളും നമ്മുടെ മാതാപിതാക്കളെപ്പോലെ തന്നെയാണ്. ആ നിലക്ക് തന്നെയാണ് നാം കാണേണ്ടതും സംസാരിക്കേണ്ടതും പെരുമാറേണ്ടതും. ഇത്തരം കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിച്ച് ഒരു ഭർത്താവ് ഭാര്യയോട് ചെയ്തു കൊടുക്കേണ്ട കടമകളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് ജീവിച്ചാൽ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള പൊരുത്തം ആ കുടുംബത്തിലേക്ക് ലഭിക്കും. നമുക്ക് നമ്മുടെ ജീവിതം സൗഹൃദത്തോടെ, കുടുംബബന്ധം ഉത്സാഹത്തോടെ, സന്തോഷത്തോടെ കൊണ്ടുപോകാൻ കഴിയും. അള്ളാഹു തആല സാധിപ്പിച്ചു തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അള്ളാഹു തആല തീർത്തു തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ കുടുംബജീവിതം സന്തോഷത്തിലും റാഹത്തിലും സമാധാനത്തിലുമാക്കി തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ഖൈറായ ജോലി അള്ളാഹു തആല എല്ലാവർക്കും നൽകുമാറാകട്ടെ. ഈ വീഡിയോയുടെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.